പ്രമുഖ നടി പാർവതി നായരുടെ പേരിൽ തമിഴ്നാട് പോലീസ് കേസെടുത്തു. ജോലിക്കാരനെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് നടിക്ക് നേരെ ഉയർന്നുവന്ന പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട് പോലീസ് കേസെടുത്തത്. ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്ന പുതുക്കോട്ട സ്വദേശി സുഭാഷ് ചന്ദ്രബോസാണ് പരാതി നൽകിയത്. ഇദ്ദേഹത്തിന് 27 വയസ്സാണ്. യുവാവിന്റെ പരാതിയെ തുടർന്ന് സേദപോർട്ട് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പാർവതി അടക്കം ആറാളുടെ പേരിലാണ് തമിഴ്നാട് പോലീസ് കേസെടുത്തത്. സ്ഥാപനത്തിന്റെ ഉടമകളിലൊരാളായ പാർവതി നായരുടെ വീട്ടിലെ ജോലികളിലും സുഭാഷ് സഹായിക്കാറുണ്ടായിരുന്നു. ഈ സമയത്ത് വീട്ടിൽ മോഷണം നടന്നു. ഈ സ്ഥാപനത്തിന്റെ ഉടമകളിലൊരാളായിരുന്നു പാർവതി നായർ. വീട്ടിലെ ജോലികളിലും സുഭാഷ് സഹായിക്കാറുണ്ടായിരുന്നു. ഈ സമയത്ത് വീട്ടിൽ മോഷണം നടന്നു. സുഭാഷിനെയായിരുന്നു നടിക്ക് സംശയമുണ്ടായിരുന്നത്. തുടർന്ന് പാർവതി നായരുടെ പരാതിക്ക് പിന്നാലെ പോലീസ് സുഭാഷിനെ അറസ്റ്റ് ചെയ്തു. നടിയും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷും തിരിച്ച് പരാതി നൽകി. എന്നാൽ സുഭാഷിന്റെ പരാതി പോലീസ് വകവെച്ചില്ല എന്ന് വേണം പറയാൻ. കാരണം പോലീസ് നടപടിയെടുത്തിട്ടില്ലായിരുന്നു. ഇതിന് പിന്നാലെയാണ് സുബേഷ് കോടതിയെ കണ്ടത്. വീട്ടിൽ നിന്ന് 9 ലക്ഷം രൂപയും ഐഫോണും ലാപ്ടോപ്പും കാണാതായതിനെ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതെന്നും സുഭാഷിനെ മർദ്ദിച്ചിട്ടില്ല എന്നുമാണ് പാർവതി നായർ ഇപ്പോൾ പറയുന്നത്. നടിയും സുഹൃത്തുക്കളായ ഇളങ്കേവൻ, സെന്തിൽ, അരുൾമുരുകൻ, അജിത്ത്, ഭാസ്കർ, രാജേഷ് തുടങ്ങിയവരുടെ പേരിലാണ് സുഭാഷ് പരാതി നൽകിയത്.